എല്ലാവർക്കും ലാൽ അസോസിയേറ്റിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ പാലായിൽ നിന്ന് ലാലാണ്. ഇന്നീ പരിചയപ്പെടുത്തുന്ന വീട് പാലാ തൊടുപുഴ ഹൈവേയിൽ കരിങ്കുന്നം ടൗണിന് സമീപം വീതി കൂടിയ പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജിൽ പതിനഞ്ച് സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന മൂന്ന് ബെഡ്റൂം മൂന്ന് അറ്റാച്ച്ഡ് ബാത്റൂമുള്ള മനോഹരമായ ഒരു വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. കിണർ വെള്ളം, അതിനോട് ചേർന്ന് തന്നെ ബോർവെൽ സൗകര്യങ്ങൾ, വിശാലമായ മുറ്റം, കാർ പാർക്കിംഗ് സൗകര്യം എന്നിവയെല്ലാം ചേർത്തുകൊണ്ട് പണി തീർത്തിരിക്കുന്ന സുന്ദരമായൊരു വീടാണിത്. പത്ത് സെൻറ്റിന് മുകളിൽ വീട് വേണം എന്നാഗ്രഹിക്കുന്നവർക്ക് നൂറ് ശതമാനം തിരഞ്ഞെടുക്കാൻ സാധിക്കുന്നതും കിഴക്ക് ദർശനത്തിലുള്ളതും വാസ്തുശാസ്ത്ര വിധിപ്രകാരം പണി തീർത്തിരിക്കുന്നതുമായിട്ടുള്ള സുന്ദരമായൊരു വീടാണിത്. ബ്രാൻഡഡ് നിലവാരമുള്ള മെറ്റീരിയൽസുകൾ മാത്രം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിരിക്കുന്നത്. ഏകദേശം ഇനിയും കൂടുതൽ സ്ഥലം വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇതിനോട് ചേർന്ന മറ്റൊരു പതിനഞ്ച് സെൻറ്റിൻ്റെ ഹൗസ് പ്ലോട്ട് കൂടി കിടപ്പുണ്ട്, വാങ്ങിക്കാവുന്നതാണ്. കിഴക്ക് ദർശനത്തിൽ സ്ഥിതി ചെയ്യുന്ന വീട് കൂടുതൽ ആളുകൾ തിരഞ്ഞെടുക്കാൻ സാധ്യതയുള്ള ഒരു വീടാണ്. സുന്ദരമായൊരു വീടാണ്. അതിൻ്റെ ലിവിങ് ഏരിയയും ഡൈനിങ്ങുമാണ് നിങ്ങളിപ്പോൾ വീഡിയോ ദൃശ്യങ്ങൾ കാണുന്നത്. ഇതിൻ്റെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇതിൻ്റെ ജനലുകൾ, കട്ടിളകൾ എല്ലാം തന്നെ നമ്മുടെ ഇരുമ്പിൻ്റെ മെറ്റീരിയൽസുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. കിച്ചൺ കബോർഡ്സുകളെല്ലാം മൾട്ടിവുഡ് പോലെയുള്ള ഒരു ബ്രാൻഡഡ് നിലവാരമുള്ള സാധനം ഉപയോഗിച്ചുകൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. കിച്ചണിലായാൽ പോലും ചൂടുവെള്ളത്തിനുള്ള ലൈനും ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ കിച്ചണിൽ നിന്നാണ് നമുക്ക് ഔട്ട്സൈഡിലേക്ക് ഇറങ്ങി വരേണ്ട പാസേജ് നിൽക്കുന്നത്. നല്ല വെന്റിലേഷൻ സൗകര്യം കൊടുത്തുകൊണ്ട് തന്നെയാണ് ഈ വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മൊത്തമായി ഇതിൻ്റെ ഉടമസ്ഥൻ നടത്തിയിരിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിനും ഈ വീടിനും കൂടി ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില അൻപത്തി അഞ്ച് ലക്ഷം രൂപയാണ്, നെഗോഷ്യബിളാണ്. ഒരു അറുപത് ലക്ഷം രൂപയ്ക്ക് താഴെ പതിനഞ്ച് സെൻറ്റ് സ്ഥലത്തിൽ നല്ലൊരു വീട് വാങ്ങിക്കാൻ ആഗ്രഹിച്ച് നടക്കുന്നവർക്ക് എപ്പോഴും തിരഞ്ഞെടുക്കാൻ സാധിക്കുന്നതും ഏതാണ്ട് പാലാ തൊടുപുഴ ഹൈവേയിൽ നിന്ന് എഴുന്നൂറ് മീറ്റർ മാത്രമാണ് ഇതിൻ്റെ അകത്തേക്കുള്ള ദൂരം. ആ എഴുന്നൂറ് മീറ്റർ നല്ല വീതിയുള്ള പഞ്ചായത്ത് റോഡാണ്. നല്ല നല്ല അയൽവക്കമൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. ഗ്രാമ അന്തരീക്ഷമാണ്. നിലവാരമുള്ള ബ്രാൻഡഡ് കമ്പനി മെറ്റീരിയൽസുകൾ മാത്രം ഉപയോഗിച്ചുകൊണ്ടാണ് ഇതിൻ്റെ ബാക്കിയുള്ള വർക്കുകൾ നടത്തിയിരിക്കുന്നത്. ബാങ്ക് ലോൺ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിലേക്ക് അറേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും. ബെഡ്റൂംസ് എല്ലാം തന്നെ നല്ല സ്ഥല സൗകര്യങ്ങളുള്ള ബെഡ്റൂംസാണ്. മൂന്ന് ബെഡ്റൂംസുകളും അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യത്തോടു കൂടിയാണ് ചെയ്തിരിക്കുന്നത്.
രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ കടന്നു വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു ആകർഷണം എനിക്ക് തോന്നിയ സൗ കാര്യം എന്താണെന്ന് വെച്ചാൽ നല്ല വെന്റിലേഷൻ സൗകര്യമാണ്. ഒരു പോസിറ്റീവ് എനർജി ബെഡ്റൂംസിലൊക്കെ പാസ് ചെയ്യുന്ന രീതി നല്ല പ്രകാശപൂരിതമായ ഒരു ഒരു ഫെസിലിറ്റി ഇതിൽ ചെയ്തിട്ടുണ്ട് എല്ലാ ബെഡ്റൂംസിലും. അത്യാവശ്യം ബെഡ്റൂംസിൽ രണ്ടെണ്ണത്തിലും നല്ല കബോർഡ് വർക്കുകളുണ്ട്, ടോയ്ലറ്റുകളുണ്ട്. അതെല്ലാം നിലവാരമുള്ള കമ്പനി മെറ്റീരിയൽസുകൾ മാത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സോളാർ വാട്ടർ ഹീറ്റർ ഉൾപ്പെടെ പിടിപ്പിക്കാനുള്ള സംവിധാനം ഇതിൽ കൊടുത്തിട്ടുണ്ട്. കരിങ്കുന്നം ടൗണിൽ നിന്നും കരിങ്കുന്നം പാലാ പാലാ തൊടുപുഴ ബസ് റൂട്ടിൽ നിന്നും വളരെ അടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന സുന്ദരമായൊരു വീടാണ്. സൗകര്യങ്ങളെല്ലാം ചേർന്ന് നിൽക്കുന്നത് പള്ളിയായാലും അമ്പലമായാലും സ്കൂളുകളായാലും മറ്റ് ഇതര ബാങ്കിങ് ഇടപാടുകൾക്കൊക്കെ നിങ്ങൾക്ക് സൗകര്യാർത്ഥമാണ് ഈ ഒരു എഴുന്നൂറ് മീറ്റർ ഒരു കിലോമീറ്ററിൽ താഴെയുള്ള ഈ ദൂരം. അതുകൊണ്ട് നിങ്ങൾക്ക് നൂറ് ശതമാനം തിരഞ്ഞെടുക്കാൻ സാധിക്കുന്നൊരു വീടാണ്. വാസ്തുവൊക്കെ നോക്കി കിഴക്ക് ദർശനത്തിൽ അത്യുത്തമമായ സ്ഥാനത്ത് സുന്ദരമായൊരു വീടാണ്. അൻപത്തി അഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്നു. വീട് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നൂറ് ശതമാനം എൻ്റെ കോൺടാക്റ്റ് നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങൾക്ക് വരാം. പാലായിലും തൊടുപുഴയിലും ജോലി ചെയ്യുന്ന ആളുകൾക്ക് നൂറ് ശതമാനം തിരഞ്ഞെടുക്കാൻ സാധിക്കുന്ന വീടാണ്. സുന്ദരമായ വീടാണ്. നല്ല കാർ പാർക്കിംഗ് സൗകര്യമുള്ള, കിണർ വെള്ളത്തിന് നല്ല സോഴ്സുള്ള, അതുപോലെ ബോർവെൽ സൗകര്യങ്ങളുമുള്ള മനോഹരമായ വിശാലമായ നല്ല മുറ്റമുള്ള സുന്ദരമായൊരു വീട്. ഗാർഡനൊക്കെ നിങ്ങൾക്ക് ഇനിയും വേണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാം. മറക്കരുത്, ലാൽ അസോസിയേറ്റിൽ നിന്ന് ലാലാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യുക.